Ride with me. Don't gotta worry for the both of us. Put you in the driver's seat. Don't gotta hurry in the name of
Hello friends, my electronic പുത്തൻ രംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഇലക്ട്രിക് സ്ക്രൂ ഡ്രൈവറിന് റിവ്യൂ ആണ്. 24 വാട്ടിൽ വർക്ക് ചെയ്യുന്ന ഈ പവർ സ്ക്രൂ ഡ്രൈവറിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. ഇതുപോലുള്ള വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുന്ന വഴി ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയും അത് അപ്പോൾ തന്നെ കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. രണ്ട് പാർട്ടായിട്ടാണ് ഇലക്ട്രിക് സ്ക്രൂ ഡ്രൈവർ വരുന്നത്. ആദ്യത്തെ പാർട്ടിനുള്ളിൽ വരുന്നത് ഇതിൻ്റെ പവർ കൺട്രോളിംഗ് സെക്ഷനാണ്. രണ്ടാമത്തെ പാർട്ടിലാണ് ഇതിൻ്റെ സ്ക്രൂ ഡ്രൈവർ വരുന്നത്. അഡീഷണലായിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബിറ്റും കിട്ടുന്നതാണ്. സ്ക്രൂ ഡ്രൈവറിൻ്റെ വയറിൻ്റെ അറ്റത്തായിട്ട് ഒരു സോക്കറ്റ് കാണാൻ പറ്റും. ഈ സോക്കറ്റാണ് നമ്മൾ ഇതിൻ്റെ പവർ സെക്ഷനിലോട്ട് കണക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പവർ സോക്കറ്റുകളിൽ രണ്ട് ഫീമെയിൽ സോക്കറ്റുകളുണ്ടാവും. രണ്ട് ഫീമെയിൽ സോക്കറ്റുകൾ എന്ന് പറയുമ്പോൾ ഒരേ സമയം രണ്ട് സ്ക്രൂ ഡ്രൈവർ നമ്മൾക്ക് ഒറ്റ ഒരു പവർ സ്റ്റേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പവർ സോക്കറ്റിൽ മൂന്ന് സ്പീഡ് മോഡുകളാണുള്ളത്. First, second, third. First, second, third എന്ന് പറയുമ്പോൾ അതിനകത്ത് സ്പീഡ് റെഗുലേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ റെഗുലേറ്റർ യൂസ് ചെയ്യാൻ പറ്റും. മൂന്ന് സ്പീഡുകളുള്ള ഈ Electric Screw Driver Machine നമുക്ക് വീടുകളിലും സർവീസ് സെൻറ്ററിലും ഒരേപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യുന്ന വഴി ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയും അതാദ്യം തന്നെ കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. My electronic പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.